നമസ്കാരം. കിഫ്ബി രൂപീകരിച്ചത് മുതൽ പതിനേഴംഗ ഡയറക്ടർ ബോർഡ്, ചെയർമാൻ മുഖ്യമന്ത്രി. മസാല ബോണ്ടിൽ തനിക്ക് മാത്രമായി ഒരു ഉത്തരവാദിത്തവും ഇല്ല. തോമസ് ഐസക് ഇത് തുറന്നടിക്കുമ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത് ആരാണ്? സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ. കാണിച്ചു കൂട്ടിയതൊക്കെ ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയെന്നല്ലാതെ മറ്റെന്തു പറയാനാണ്? ഒരിക്കൽ ശൈലജ ടീച്ചറിനിട്ട് പണി വെച്ചപ്പോൾ മുഖ്യൻ സ്വപ്നത്തിൽ പോലും ഓർത്തു കാണില്ല ഇന്ന് തോമസ് ഐസക്കിന്റെ രൂപത്തിൽ പണി കിട്ടുമെന്ന്. പി പി ഇ കിറ്റ് അഴിമതി ചർച്ചയായപ്പോൾ എല്ലാം ശൈലജ ടീച്ചറുടെ തലയിലിട്ട് മുങ്ങുകയാണ് പിണറായി വിജയൻ ചെയ്തത്. പി പി ഇ കിറ്റ് അഴിമതിക്ക് ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രിയാണ്. മുഖ്യന്റെ വാക്കും കേട്ട് കുഴിയിൽ ചെന്നു ചാടിയ ശൈലജയുടെ കാലുവാരുകയായിരുന്നു പിണറായി എന്ന് ചെയ്തത്. ആ കേസ് ഇപ്പോഴും ശൈലജ ടീച്ചർക്ക് തലയ്ക്ക് മുകളിൽ വാളായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ കിഫ്ബി മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക് മുഖ്യമന്ത്രിയെ കുടുക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെയാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത്. കോവിഡ് കാലത്തെ പി പി ഇ കിറ്റ് അഴിമതി മലയാളി മറന്നു കാണാനുള്ള സാധ്യതയില്ല. മഹാമാരിയും വിറ്റ് കാശാക്കിയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കോവിഡ് കാലത്ത് വിപണി വിലയേക്കാൾ ഉയർന്ന തുകയ്ക്ക് പി പി ഇ കിറ്റ് വാങ്ങി സർക്കാരിന് പത്ത് ദശാംശം രണ്ട് മൂന്ന് കോടിയുടെ അധിക ചെലവുണ്ടായതാണ് എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ചട്ടവിരുദ്ധമായി മുഴുവൻ തുക മുൻകൂർ നൽകി സ്വകാര്യ കമ്പനിയിൽ നിന്ന് വാങ്ങിയെന്ന ആരോപണവും എ ജി ശരിവെച്ചു. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ സർക്കാർ നിശ്ചയിച്ചിരുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയേക്കാൾ മുന്നൂറ് ശതമാനം അധിക വിലയ്ക്കാണ് പി പി ഇ കിറ്റ് വാങ്ങിയത്. സർക്കാർ നിശ്ചയിച്ച വിലയോട് ഏകദേശം അടുത്ത തുകയ്ക്ക് നൽകാൻ നാല് കമ്പനികൾ തയ്യാറായിരുന്നു എന്നതും ഓർക്കണം. ഇതിൽ മൂന്ന് കമ്പനികൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ സ്ഥിരം വിതരണക്കാരുമായിരുന്നു. എന്നാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നൽകിയാണ് അഞ്ച് സ്ഥാപനങ്ങളിൽ നിന്നായി രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരം കിറ്റുകൾ ഇരുപത്തിനാല് ദശാംശം ഒന്ന് എട്ട് കോടിക്ക് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വാങ്ങിയത്. ഇതിലൂടെ പത്ത് ദശാംശം രണ്ട് മൂന്ന് കോടിയുടെ അധിക ബാധ്യതയാണ് സർക്കാരിനുണ്ടായത്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് അൻപത് ശതമാനം തുക മുൻകൂർ നൽകി ജീവൻ രക്ഷാ ഉപകരണങ്ങൾ വാങ്ങാൻ സംസ്ഥാനതല crisis management group medical services corporation അനുമതി നൽകിയിരുന്നു. എന്നാൽ പുതിയ കമ്പനിയായ സാൻഫാർമയിൽ നിന്ന് പതിനയ്യായിരം പി പി ഇ കിറ്റ് വാങ്ങാൻ അതിന്റെ മുഴുവൻ വിലയായ രണ്ട് ദശാംശം മൂന്ന് രണ്ട് കോടി മുൻകൂർ നൽകിയതും ചട്ടവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതിനായി മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ സമയക്രമം നിശ്ചയിച്ചിരുന്നില്ലെന്ന ഓഡിറ്റിൽ കണ്ടെത്തുകയും ചെയ്തു. ഉയർന്ന വിലയ്ക്ക് കിറ്റുകൾ നൽകിയ കമ്പനികൾ ഓർഡർ ലഭിച്ച ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന് ദിവസം വരെ കഴിഞ്ഞാണ് വിതരണം ചെയ്തത്.
കുറഞ്ഞ വിലയ്ക്ക് കിറ്റ് നൽകാൻ തയ്യാറായിരുന്ന അനിത ടെസ്കോട്ടിന്റെ കരാർ റദ്ദാക്കിയത് എന്തിനെന്ന് കോർപ്പറേഷനൊരു ചോദ്യം ഉയർന്നു. അങ്ങനെ ആരോഗ്യ വകുപ്പിന് നേരെ വിവാദം ആളിക്കത്തുകയായിരുന്നു. ശൈലജ ടീച്ചർ പ്രതിക്കൂട്ടിലുമാവുകയും ചെയ്തു. മുഖ്യന്റെ വേണ്ടപ്പെട്ട കമ്പനിക്കാണ് കരാർ പോയത്. പക്ഷേ പിണറായി മൗനം പാലിച്ചു. ശൈലജ ടീച്ചർ അടപടലം കുരുക്കിലുമായി. ഒടുവിൽ സർക്കാരും പാർട്ടിയും കൈവിടുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ശൈലജ ടീച്ചർ സത്യങ്ങൾ തുറന്നടിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടെയാണ് അഞ്ഞൂറ് രൂപയുടെ പി പി ഇ കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയതെന്ന് ശൈലജ വ്യക്തമാക്കി. ഗുണനിലവാരം ഉറപ്പാക്കി വാങ്ങണം എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. പൈസയൊന്നും നോക്കണ്ടെന്നും ആളുകളുടെ ജീവനല്ലേ വലുത് എന്ന വിശ്വാസത്തിൽ അൻപതിനായിരം പി പി ഇ കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നുവെന്നും കെ കെ ശൈലജ വിശദീകരിച്ചിരുന്നു. അന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും ശൈലജ ടീച്ചറെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴും പിണറായി വാ തുറന്ന് കമാ എന്ന രണ്ടക്ഷരം മിണ്ടിയില്ല. വെട്ടാനുള്ളവരുടെ ലിസ്റ്റിലെ ആദ്യ പേരുകാരി ആയതുകൊണ്ട് തന്നെ പണി കിട്ടട്ടെ എന്ന നിലപാടായിരുന്നു മുഖ്യന്. പക്ഷേ ഇന്ന് തോമസ് ഐസക്കിന്റെ വക ഭേഷായി കിട്ടുകയാണ് മുഖ്യന്. കൂടെ നിൽക്കുന്നവരുടെയൊക്കെ കാലുവാരാൻ നോക്കുമ്പോൾ ഓർത്തില്ല പണി ഇമ്മാതിരി കിട്ടുമെന്ന്. മസാല ബോണ്ട് കേസിൽ പിണറായിക്ക് നല്ല ഒടുക്കത്തെ പണിയാണ് തോമസ് ഐസക് കൊടുത്തിരിക്കുന്നത്. മസാല ബോണ്ടിൽ തനിക്ക് മാത്രമായി ഒരു ഉത്തരവാദിത്തവുമില്ലെന്നാണ് മുൻ ധനകാര്യ മന്ത്രി തോമസ് ഐസക്കിന്റെ വാദം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ വാദം കൊടുക്കുകയും ചെയ്യും. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുത്തതെന്നും തനിക്ക് ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും തോമസ് ഐസക് ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ പറയുന്നു. ഫലത്തിൽ രേഖാമൂലം എല്ലാം ചെയ്തത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് തോമസ് ഐസക്. സി പി എമ്മിനോടും മുഖ്യമന്ത്രിയോടും ആലോചിക്കാതെയാണ് ഈ മറുപടി നൽകിയത് എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസമായിരുന്നു ഇ ഡിക്ക് മുമ്പിൽ തോമസ് ഐസക് അവസാനമായി ഹാജരാകേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസവും ഹാജരായില്ല. തുടർന്നാണ് ഇ ഡിക്ക് മറുപടി നൽകിയത്. ഈ മറുപടിയിലാണ് തന്നോടല്ല ചോദിക്കേണ്ടത് എന്ന സൂചന തോമസ് ഐസക് നൽകിയത്. കിഫ്ബി മസാല ബോണ്ടിൽ തനിക്ക് പ്രത്യേകമായി ഒരു ഉത്തരവാദിത്തവുമില്ല. കിഫ്ബി രൂപവൽക്കരിച്ചത് മുതൽ പതിനേഴ് അംഗ ഡയറക്ടർ ബോർഡുണ്ട്. അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് കൂട്ടായിട്ടാണ്. ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തമല്ലാതെ ഇക്കാര്യത്തിൽ തനിക്ക് യാതൊരു പ്രത്യേക അധികാരവുമില്ല. തോമസ് ഐസക് നൽകിയ ഏഴു പേജുള്ള മറുപടിയിൽ ഇങ്ങനെയാണ് പറയുന്നത്. നന്ദി.